ഹായ്, നമ്മുടെ ഹണിമൂണില് ഊട്ടിയിലാണ് ഇപ്പൊ ഉള്ളത്.
നമ്മുടെ ഹണിമൂണാ നിങ്ങൾ രണ്ടാളും നിന്നും കൊണ്ട്
അല്ല, നിങ്ങളിപ്പോ എല്ലാരും ഉണ്ടല്ലോ എന്റെ ഹണിമൂണില്, അതിലിപ്പോ വലിയ വ്യത്യാസമൊന്നുമില്ലല്ലോ. എന്തായാലും honeymoon നമ്മള് ചില കാരണങ്ങളാൽ എടാ മറിയാ, നമ്മളിതാ ഇപ്പൊ ഇവിടുന്ന് ഇറങ്ങാൻ വേണ്ടി പോവാട്ടോ. എനിക്ക് എനിക്ക് പോവാ. നമ്മള് റെഡി ആയിട്ട് കിടന്നതാണ്, കാരണം ഞങ്ങൾക്ക് കുറച്ചൊന്ന് അപ്ലോഡ് ചെയ്ത് വെക്കാനുണ്ടായിരുന്നു. നമ്മൾ ഇന്നലെ Honeymoon ഊട്ടി ഹോസ്പിറ്റലിലായിരുന്നു നമ്മൾ ആഘോഷിച്ചത് അല്ലേ?
വല്ലാണ്ട് പേടിപ്പിച്ചു.
ഇങ്ങനെ ഒരു honeymoon ആർക്കും ഉണ്ടാവില്ല അല്ലെ?
എങ്ങനെ
ഇങ്ങനെ ഒരു honeymoon ആർക്കും ഉണ്ടാവില്ല.
ഉണ്ടാവും? അത് ശരിയാണ്, അത് സത്യമാണ്, അത് എല്ലാ അർത്ഥത്തിലും. കാരണം എന്താ പറഞ്ഞാല് ഇങ്ങനെ ഇങ്ങനെ എന്തായാലും നമ്മൾ ഇവിടുന്ന് ഇറങ്ങണം.
എല്ലാ
വാ. ആ വണ്ടിപ്രാന്തി ഉണ്ട്. വണ്ടിപ്രാന്തി എന്താ കിടക്കുന്നത്?
വണ്ടിപ്രാന്തി വണ്ടിയിൽ കയറിയപ്പോ പ്രാന്തായിരുന്നു.
അതെ, സൈബൊക്കെ എന്താ സൈബൻ എന്താ അറിയാ നമ്മള് വണ്ടിപ്രാ അതെ, എന്താ സൈബനെ വണ്ടിപ്രാന്തി എന്ന് വിളിക്കണതിന്റെ കാര്യം എന്താന്ന് പറഞ്ഞാല് വണ്ടി കയറിയ ഒക്കെ അപ്പൊ
സൈബാണ് തികഞ്ഞ വണ്ടിപ്രാന്തി. ആ ഓൾക്ക് പ്രാന്തളകും.
പ്രാന്താണ്.
പ്രാന്താവും.
അല്ലാ, നുള്ളിപ്പെറുക്കി നുള്ളിപ്പെറുക്കി പറയാനൊന്നും ബാക്കിയില്ല ഇനി.
കോമഡിയാ ഓള് പറയുന്ന സംഭവങ്ങൾ എങ്ങനെയാന്ന് പറഞ്ഞാല്
ഒരു ബന്ധമില്ലാത്ത കാര്യങ്ങളാ.
ആ അതായത് എങ്ങനെ അറിയാ?
എന്നോ നടന്ന കാര്യത്തിന് ഇപ്പൊ വിഷമിക്കുക.
അല്ല അല്ല അല്ല, എനിക്ക് വയറുവേദനായിട്ട് നിങ്ങൾ രണ്ട് കക്കന്മാരും കൊണ്ടേയില്ല.
ആ
ഓനെ ഓനെ ഓൾക്കൊന്ന് ശ്വാസം മുട്ടിയപ്പോത്തിനെ ഇവിടെ കൊണ്ടേയത്, ഹോസ്പിറ്റലിൽ കൊണ്ടേയത്.
ഹോസ്പിറ്റലിൽ കൊണ്ടുപോയത്. അതായത് രണ്ടാങ്ങളമാരൊക്കെ ഉണ്ട്, എന്നിട്ട് ഓന് ഇന്നെ കൊണ്ടുപോയിട്ടില്ല ഹോസ്പിറ്റലില്, ഓളെ കൊണ്ടുപോയത്.
ആ അതെ,
ഇന്നലത്തെ പ്രശ്നം എല്ലാരും ചോദിക്കുന്നുണ്ട് മറിയ, അപ്പൊ എന്താ പറ്റിയെന്നുള്ളത് പറഞ്ഞെടുക്ക.
മറിയത്തിന് എന്താ പറ്റിയത്?
ആ, അവിടുത്തെ തണുപ്പ് എനിക്ക് ടോളറേറ്റ് ചെയ്യാൻ പറ്റായിട്ട് ബ്രീത്തിങ് പ്രോബ്ലം ഉണ്ടായതാ.
ആ
അപ്പോ അത് പെട്ടെന്ന് തന്നെ മാറി. അവിടുന്ന് നെബുലൈസ് ചെയ്ത് പിന്നെ ഒരു നാലഞ്ച് ഇഞ്ചക്ഷൻ അടിച്ചു.
ഇഞ്ചക്ഷൻ നാലോ അഞ്ചോ ഇഞ്ചക്ഷൻ വെച്ച്.
ഇഞ്ചക്ഷൻ വെച്ചു. ആദ്യം നന്നായിട്ട് പേടിച്ചു. ഏഹ് നന്ന
ഒന്നുമില്ല, ഊട്ടിയിലെ ഹോസ്പിറ്റൽ ടൂറിന് പോയതാണ്. വീഡിയോ എടുക്കാൻ പറ്റില്ല എന്ന് മാത്രം.
അതെ, ഇല്ല നമ്മള് ആദ്യം ഞാൻ പേടിച്ചു പോയി. കാരണം ഇവള് പെട്ടെന്ന് കിടക്കണോടത്തുനിന്ന് ഇവൾക്ക് ശ്വാസത്തിന്റെ ഭയങ്കര പ്രശ്നം.
എനിക്ക് ഉം, ഭയങ്കര സഫോക്കേഷൻ ആയിരുന്നു. എനിക്ക് തീരെ ഒന്നും കിട്ടുന്നില്ല.
ആ
ഞാൻ വിചാരിച്ചു ഞാൻ ശരിക്കും മരിച്ചു പോവാന്നൊക്കെ ഞാൻ തിങ്ക് ചെയ്തു.
ആ ഓ ഞാൻ പേടിച്ചിട്ട് പെട്ടെന്ന് ഞാൻ ഇവിടെ
എന്റെ കണ്ണൊക്കെ ഇങ്ങനെ ഭയങ്കര ഇരുട്ട് കയറിയിട്ട് ഭയങ്കര എനിക്ക് സ്റ്റേബിൾ ആയില്ല തല.
ആ എന്നിട്ട് നമ്മള് ഞാൻ നേരെ അവിടെ ആണെന്നുണ്ടെങ്കിൽ എനിക്ക് പേടി എന്താ പറഞ്ഞ ഹോസ്പിറ്റലും തന്നുണ്ടാവില്ല. ഞാൻ എന്നിട്ട് പുറത്ത് ചോദിച്ചു.
അതെ, നമുക്കറിയില്ല എവിടെയാണ് ഹോസ്പിറ്റല് എന്താണെന്നൊന്നും അറിയില്ല. പെട്ടെന്ന് പാനിക്കായി.
എന്നിട്ട് അവിടെ കൊണ്ടുപോയപ്പോ അവിടുത്തെ കോമഡി വേറെ കോമഡി.
പക്ഷെ
ഞാൻ ഇവിടെ കൊണ്ടുവന്ന് കിടത്തിയപ്പോ എന്താ അവിടെ അവസ്ഥ എന്ന് പറഞ്ഞാല് അവിടെ മൂന്ന് സിസ്റ്റർമാരുള്ളത്. ഈ സിസ്റ്റർമാര് വെച്ചിട്ട് ഇവര് എന്തൊക്കെ ചെയ്യണം, എന്തൊക്കെ സാധനങ്ങളും ഫെസിലിറ്റി ഒന്നും ഇല്ലല്ലോ.
ആ
എന്നിട്ട് ഇവര് തമ്മിൽ ഇങ്ങനെ ചിരിച്ചോണ്ടിരിക്കുക. എനിക്ക് പ്രാന്താവും. കാരണം ഞാനും ഇവളും മരണവേദന, എനിക്ക് ഇവളത് കണ്ടിട്ട്
ഇവനാകെ ടെൻഷനായിട്ട്, ഇവനെ കണ്ടിട്ട് എനിക്ക് കൂടുതൽ ടെൻഷനായത്. ഭയങ്കര ടെൻഷനായി.
അപ്പൊ അല്ല, ഒന്നാമത് എനിക്ക് ഈ ഹോസ്പിറ്റലും ഈ വേദനകൾ കേൾക്കുമ്പോ എനിക്ക് പെട്ടെന്ന് എനിക്കും വേദന,
ആ ആ, ആ അതെ, ഓനും പെട്ടെന്ന് നമ്മളെക്കാട്ടിലും വേദന ഓനായിരിക്കും.
ആ എനിക്ക് അങ്ങനത്തെ അങ്ങനത്തെ ഒരു പ്രശ്നം എനിക്കുണ്ട്. അതെന്ത് പ്രശ്നമാണെന്ന് എനിക്കറിയില്ല. അങ്ങനെ ഞാൻ അങ്ങനെ ഞാൻ തന്നെ ചോദിച്ച് കുറച്ച് കഴിഞ്ഞപ്പോ പിന്നെ കാര്യം മനസ്സിലായി, ഇത് സാധാരണയാണ്.
ഉം.
നിങ്ങൾ തണുപ്പത്ത് കയ്യിലൊക്കെ നന്നായിട്ട്, ശരിക്കും തണുപ്പിന്റെ പ്രശ്നമുള്ള ആൾക്കാർ നന്നായിട്ട്, ഇവൾക്ക് തണുപ്പിന്റെ പ്രശ്നം ഉണ്ടായിട്ടല്ല, ഇവള് ആ എനിക്ക് ചൂടെടുക്കണം ചൂടെടുക്കുന്ന പറഞ്ഞിട്ട് പുതപ്പിന്റെ പുറത്തൊക്കെ നിന്നിട്ട് മറ്റെന്താ പറയാ തണുപ്പൊക്കെ ഫുള്ള് കൊള്ളുക.
അതെ
അതല്ല, ചില ആൾക്കാർക്കില്ലേ ശ്വാസത്തിന്റെ ഒക്കെ എന്തെങ്കിലും ഇതുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ നന്നായിട്ട് കൈയും കാലൊക്കെ കവർ ചെയ്തിട്ട് വേണം.
അതെ, ഗ്ലൗസ് ഒക്കെ കവർ ചെയ്തിട്ട് സോക്സ് ഒക്കെ യൂസ് ചെയ്തിട്ട് വേണം പോവാൻ.
കോമഡി ഹൈ ആൾട്ടിറ്റ്യൂഡിൽ നിൽക്കുമ്പോ
ആ തെർമൽസ് ഒക്കെ തെർമൽസ് ഒക്കെ നമ്മള് ഇടണം.
ആ ആ ആ ആ ആ അപ്പൊ എന്തായാലേ റോഷു
നോർമൽ ആൾക്കാരെ മാതിരി ലെൻസിന്റെ കപ്പാസിറ്റി ഉണ്ടാവില്ല ചില ആൾക്കാർക്ക്.
റോഷു
Yeah.
അപ്പൊ അങ്ങനത്തെ ഒക്കെ ആ
റോഷു എന്നെ ഒന്ന് ഇറക്കി വിടുവോ? വേറെ ഒന്നും കൊണ്ടല്ല, എനിക്ക് നിങ്ങളെ കൊണ്ടുള്ള വെറുപ്പിക്കലൊന്ന്, പിന്നെ വേറെ വെറുപ്പിക്കൽസിന്റെ കൂടെ ഉണ്ട്.
ആ അന്റെ വെറുപ്പിക്കലോ. ഇതിനെക്കാട്ടി നല്ലത് ഞമ്മക്കൊരു കാര്യം പറഞ്ഞിട്ടെ, ഈ ഇറങ്ങി പോയാ പോരാ റാഷിയ.
ആ അതാണ് ഞാൻ പറഞ്ഞത്, എന്നോട് ഇറക്കി വിടുന്ന്.
അത് ഇപ്പൊ ഇറക്കാ, അത് ഈ പറയണ്ടേ എനിക്കതങ്ങോട്ട് കറക്റ്റ് കത്തായിട്ടാ ഇവിടെ.
ആ
അങ്ങനെ നമ്മളിതാ നമ്മുടെ ബബിളിന്റെ അവിടെ എത്തിയിരിക്കാണ് അല്ലേ?
അതെ.
എന്തേ ഒരു ഉഷാർ ഇന്ന് ഓൾക്ക് ഇത്തിരി കുറവാട്ടോ.
എന്ത് കുറവ്?
അല്ല ഇത്തിരി ഓള് ഉഷാറ് കുറവാ,
ആ
അല്ല, ഓ
വയ്യാത്തതിന്റെ ഒരു ഇതിലല്ലേ? ഓവറല്ല അല്ലേ? അതാണ്
നോർമലാ.
ഇന്ന് നോർമലാ.
ഇന്ന് നോർമലാ, ഓവറല്ല.
ഇന്നെല്ലാരും നോർമലാ ഗൈസ്.
അതെ അതന്നെ. അപ്പൊ നമ്മൾ ഇന്ന് ചെയ്യാൻ പോണ എന്താന്ന് പറഞ്ഞാല്, ഇവളിതുവരെ നമ്മളെ ബബിളിൽ വന്നിട്ടില്ല, ബബിള് കാണിച്ചു കൊടുത്തിട്ടില്ല,
ബബിള് കാണിച്ചു കൊടുക്ക്.
കാണിച്ചു കൊടുത്തിട്ടില്ല. അപ്പൊ ബബിള് നമ്മൾ ഇവൾക്ക് കാണിച്ചു കൊടുക്കാൻ വേണ്ടി പോവാണ്. കണ്ട എനിക്ക് എക്സൈറ്റഡ് ആണോ? വീഡിയോയിലൊക്കെ കണ്ടിട്ടുള്ളൂ കേട്ടോ.
എക്സൈറ്റഡ് ആണോ? ഏ ഓ
അത് സൂപ്പർ എക്സൈറ്റഡ്.
സൂപ്പർ എക്സൈറ്റഡാ? ഓക്കെ, എന്നാ വാ.
എക്സൈറ്റഡ്. കണ്ടോ?
ഒരു പൂവിൻ മുഖസ്മിതം ഒരായിരം പൂക്കൾ പെയ്യുന്നു.
സ്റ്റെപ്പേ സ്റ്റെപ്പേ
സ്റ്റെപ്പേ ചെറിയൊരു സ്റ്റെപ്പേ,
Step up, step up.
സ്റ്റെപ്പേ സ്റ്റെപ്പേ.
വലിയ സ്റ്റെപ്പേ, നേരെ
ആ
കൊല്ലം കൊണ്ടുപോവാണോ?
അല്ല അല്ല അല്ല, കൊല്ലാൻ അന്നെ മുത്തിനെ ഞാൻ കൊല്ലാൻ കൊണ്ടുപോകും.
സ്റ്റെപ്പേ. അമ്മ
അന്നെ എൻ്റെ കൂടെ ജീവിക്കാല്ലേ വിടുക. റെഡി അല്ലേ?
ആ ഉം.
ആണോ? ഒരു എക്സ്പ്രഷനും വരില്ലല്ലോ. Ready, one two three start.
ഓ
എന്ത്
ഓ ഏ ഏ
എങ്ങനെയുണ്ട്?
അടിപൊളി അടിപൊളി.
ഏ
നൈസല്ലേ?
കാണിച്ചു കൊടുക്ക അവർക്ക്. ആ, അവര്
ആ അവര്
ആ ഓ
കണ്ടിട്ടുണ്ടാവൂല,
കാണുന്നുണ്ട്.
എത്ര വട്ടം കണ്ടതാ?
ഞാനായിരിക്കില്ലേ ലാസ്റ്റ്.
ഇയ്യും കണ്ട അല്ല, ഇയ്യും കണ്ടതല്ലേ? ഡയറക്റ്റ് കാണുമ്പോഴുള്ള വ്യൂ എങ്ങനെയുണ്ട്?
അടിപൊളി.
അതെങ്ങനെയുണ്ട്? അതും
ആ വ്യൂ അടിപൊളി.
ഏ
ഏ
വ്യൂ വ്യൂ അടിപൊളി.
ആണോ?
ആ
വാ, ബബിളിന്റെ ഉള്ളിൽ ബബിളിക്ക് എക്സ്പീരിയൻസ് ചെയ്തില്ലല്ലോ.
ആണാ?
ഇല്ല.
ഏ വാ, ബബിളിന്റെ ഉള്ളിൽ കയറ്റി തരാം. ഇത് കണ്ടോ ഈ പൂള്?
സ്റ്റെപ്പേ.
ഒരു പൂവിൻ മുഖസ്മിതം
അങ്ങനെ നമ്മൾ വെള്ളം കുടി.
ഞമ്മളെ കുട്ടിക്ക് അല്ല റഷ്യ, ഞമ്മളെ കുട്ടിക്ക് ഒരു ആഗ്രഹം മോര് വേണമെന്ന്.
ഏ ആ
അപ്പുറത്തെ ഷോപ്പിൽ നിന്ന് ചോദിച്ചതാ.
ആ
പിന്നെ ഓളെ മുഖത്തുനിന്ന് തല അനങ്ങുന്നില്ല.
ആ എൻ്റെ എൻ്റെ സർവത്ത്.
ആ നോക്കി, തല രണ്ട് മോര് അതന്നെ.
ആ ആ
സ്ട്രോങ് ആയിക്കോട്ടെ കേട്ടോ, കുറച്ച് സ്ട്രോങ് നല്ലതാണ്.
ആ കുടിച്ചോ ദീപാ. ആ ആ അത് അനങ്ങണില്ലല്ലോ.
പക്ഷേ കുറച്ച് സ്ട്രോങ് നല്ലതാ.
ഇത് ഉറങ്ങിയാ ഉറങ്ങിയാ?
ആ
ആ
ഇപ്പൊ നിങ്ങൾ ഉണ്ടാക്കുന്ന മോര് എന്റെ ദാമ്പത്യത്തിൽ വലിയ പങ്ക് വഹിക്കുന്നതാ.
അങ്ങനെ പച്ചപ്പിന്റെയും ഹരിതാപിന്റെയും ഹരിതാപത്തിന്റെയും ഹരിതാപങ്ങളുടെയും നാട്ടിൽ നിന്നും കോഴിക്കോട്ടിലേക്ക് നമ്മൾ
മതി.
ക്ലൈമറ്റിന്റെയും ഹരിതാപത്തിന്റെയും പച്ചപ്പിന്റെയും നാടായ മലകളുടെയും നാടായ നമ്മളെ വയനാട്ടിൽ നിന്ന് നമ്മളിത്
ആ ആ
നമ്മള് ഇറങ്ങി.
ഇറങ്ങിയിട്ടുണ്ട്. അല്ല ഒറ്റ മിനിറ്റ്, എങ്ങനെയുണ്ട് നമ്മുടെ വായോ ബബിൾസ്?
ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഉം.
അതായത് അതൊരു ഡിഫറെന്റ് കൈൻഡ് ഓഫ് എക്സ്പീരിയൻസ് ആണ്.
ഉം.
അതായത് ലൈഫ് ടൈമിൽ നമ്മൾ വൺസ് എക്സ്പീരിയൻസ് എന്തായാലും ചെയ്യണം. അവിടെ കിടക്കുമ്പോ നമ്മള് എന്താ പറയാ, ശരിക്കും പറഞ്ഞാല് ആകാശം ഇങ്ങനെ കണ്ട് കിടക്കാം, ഭയങ്കര രസമുള്ളതാ.
ആ ആകാശം കണ്ടു കിടക്ക
ഫുള്ള് സ്റ്റാർസ് ഒക്കെ കണ്ടിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് സ്റ്റാർസും സ്കൈ ഒക്കെ കണ്ട് കിടക്കാൻ. അതുകൊണ്ട് ഭയങ്കര ഇഷ്ടമായി. അവിടുന്ന് പോരാനേ തോന്നിയിട്ടുണ്ടായില്ല.
തോന്നുന്നുണ്ടായില്ല. അത് മാത്രല്ല, ഇന്ന് ഗസ്റ്റ് ഉള്ളതിനെ കൊണ്ട് ഇന്ന് അവിടെ നിൽക്കാൻ സ്റ്റാർസ് കാണാൻ പറ്റില്ല. സൂര്യനെ കണ്ടല്ലേ, സൂര്യനെ കാണാൻ പറ്റി.
അതെ
അത് എയർ സർക്കുലേഷൻ ഭയങ്കര രസമാണ് അതിന്റെ ഉള്ളിൽ കേട്ടോ,
അതെ,
ഉം.
അല്ലേ?
വേറെന്തോ ഒരു എക്സ്പീരിയൻസാ അത്. എക്സ്പീരിയൻസ് ചെയ്തറിയണം. നമ്മൾ എത്ര പറഞ്ഞിട്ട് കാര്യമില്ല, അവർക്ക് മനസ്സിലാവും.
It's a unique experience.
Guys, ഇവർക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുമെങ്കിലും എനിക്ക് എക്സ്പീരിയൻസ് ചെയ്യാനായിട്ടില്ല. ഞാൻ ഒറ്റയ്ക്ക് എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ളൂ.
ആയിട്ടില്ല.
അതെ, ഭയങ്കര കപ്പിൾ ഫ്രണ്ട്ലിയാ.
അതെ,
അതെ അതെ,
ആ അത് അതാണ് മെയിൻ പോയിന്റ്
അതാണ് മെയിൻ പോയിന്റ്.
സിംഗിൾ ഫ്രണ്ട്ലിയാ, സിംഗിൾ ഫ്രണ്ട്ലിയാ.
അല്ലേ? എങ്ങനെ
ആ ബാച്ചിലേഴ്സിന് വന്നിട്ട് വൈബ് ചെയ്ത് പോവാം,
അല്ലല്ല, സിംഗിൾ.
പോവാ,
പക്ഷെ ആ
ആ
അത് നിങ്ങൾക്ക് നിങ്ങളെ രീതിയിൽ വൈബ് ചെയ്യാം, പക്ഷെ ഇത് വേറെ രീതിയിൽ വൈബ് ചെയ്യാം.
വൈബ് ചെയ്യാം. അതെ.
ആ.
സൈബ അതല്ല, സൈബക്ക് വേറൊരു കാര്യം പറയാൻ കേട്ടോ, അത് കോമഡി അല്ലേ? അതായത് സൈബ, അനക്കിപ്പോ വീട്ടിലെത്തുമ്പോ എന്താണ് വീട്ടിലുള്ള ഫീൽ ഉണ്ടാവുക?
ആ
അല്ലാ, ഫുൾ പഠിപ്പ്, നോ സ്റ്റഡി, അല്ല sorry, only study, not play.
പിടിക്ക് പിടിക്ക് സൈബ. ആ അതാ ഞാൻ നോക്കുന്നത്. അല്ല, വയ്യാത്ത കുട്ടീനെ കൊണ്ടുവരുമ്പളേ മോളെ നോക്കി നടക്ക്.
പോ അവിടുന്ന്, ഒന്ന് മാറി നിൽക്കോ പ്ലീസ്.
ഓ അങ്ങനെ. ഹലോ
എടാ, നമ്മൾ വാങ്ങിയ ചോക്ലേറ്റ് ഒക്കെ കൊടുക്ക് റോഷു.
ഹായ്, അനക്ക് ഞാൻ എന്താ എന്റെ എന്റെ എളച്ചിക്ക് അല്ലേ, എളച്ചല്ലേ വരാ?
എനിക്കറിയില്ല,
ഏ എളച്ചല്ലേ? അതായത് എന്റെ വൈഫിന്റെ അനിയത്തിന് എന്താ പറയാ?
അങ്ങനെ ആയിരിക്കാം.
എളച്ചി. എളച്ചി വരൂ എളച്ചി.
അവള് നാണക്കാരിയാ. അതാ
അതാ അതാ കണ്ടില്ലേ ആ കണ്ണ് കാണുന്നുണ്ടോ നിങ്ങള്?
നിങ്ങൾക്ക് മാത്രം നല്ലത് മേടിച്ച് ഞമ്മക്ക് ചീത്തതാ മേടിച്ച്.
ഇതൊക്കെ
അത് ഇങ്ങനെ ഒരു സമ്മാനം
അല്ലാ,
ഇതില് ചീഞ്ഞ മറ്റേ ഇത്
കൊടുത്തിട്ടുണ്ട്.
ഇതാ പിടിച്ചോ, Roshens vlog നൽകുന്ന ഒരു ഉപഹാരം പിടിച്ചോ.
ഇട്ടിരുന്നുട്ടാ ഫോണ്. ഇതില് ചീഞ്ഞ ഫോൺ ഇരുന്നിരുന്ന് ഇപ്പൊ കൊണ്ടുപോയി മാറ്റിയതാ.
മാറ്റിയതാണ്, മാറ്റൊന്നും കൊടുത്താലല്ല അവൾക്ക്. അപ്പൊ ഇക്കൊക്കെ പൊട്ടുമോളെ.
യെസ്,
ഏ ഓക്കെ അല്ലേ ഇപ്പൊ?
ഞാൻ ഓക്കെയാണ്. എനിക്ക്
ഏ വിഷമമുണ്ട് ഇന്നെ എന്നെ ഇപ്പൊ ഒരു കാണാതെ കുറച്ചു നേരത്തേക്ക് നാളത്തേക്ക് വരെ ഇരിക്കണേല് കുറച്ചുണ്ട്.
കുറച്ച്.
കോഴി.
കാര്യല്ലട കുട്ടാ, കാര്യല്ലേ. ഇപ്പൊ എന്തായാലും നമ്മൾ ഇവിടുന്ന് വീട്ടിലേക്ക് പോവാണ്. ഞാനും ടയേർഡാണ്, സൈബ ടയേർഡാണ്, റാഷി ടയേർഡാണ് അല്ലേ? റാഷി അല്ലേ?
ഉം, ഉം, ഉം.
അപ്പൊ എന്തായാലും നമ്മളിവിടെ നിർത്തണേ. ഈ വീഡിയോ മൊത്തത്തിൽ എന്ന് പറഞ്ഞാൽ കുറച്ച് എനർജി കുറവുണ്ടാവും അല്ലേ?
അതെ, പക്ഷെ അടുത്ത വീഡിയോ ഇതിലും അടിപൊളിയായിട്ട് നമ്മൾ തിരിച്ചു വരും.
കാരണം വയ്യാതെ ഈ എന്ത് കാക്ക തിരിച്ചു വരും. അതെ.